ഒരു കൂട്ടം പ്രാവുകൾ ഒരമ്പലത്തിൽ മേൽക്കൂരയുടെ കീഴിൽ സുഖമായി വസിക്കുകയായിരുന്നു. ഉത്സവകാലത്ത് അമ്പലത്തിൽ മിനുക്കുപണികൾ തുടങ്ങിയപ്പോൾ അവർക്ക് അവിടെ നിന്ന് താമസം മാറ്റേണ്ടതായിട്ട് വന്നു. അവർ അവിടെ നിന്ന് മാറി തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ പള്ളിയിലേക്ക് മാറി. അവിടെയും ഇങ്ങനെ സുഖമായിരിക്കുന്ന സമയത്താണ് ഡിസംബർ മാസം വന്നു, ക്രിസ്മസ് ആരംഭിച്ചു. ആ സമയത്ത് അവിടെ നിന്ന് വീണ്ടും മാറേണ്ടതായിട്ട് വന്നു. തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളിയിലേക്കാണ് പിന്നീട് താമസം മാറ്റിയത്. അവിടെയും റംസാൻ മാസമായപ്പോൾ, നോമ്പുകാലമായപ്പോൾ അവിടെയും പെയിന്റിങ്ങും മറ്റു പണികളുമൊക്കെ തുടങ്ങിയപ്പോൾ അവർക്ക് അവിടെ നിന്നും മാറേണ്ടതായിട്ട് വന്നു. അവർ കൂട്ടമായി ആലോചിച്ചു, ഇനി എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ആദ്യം മാറിയ ആ അമ്പലത്തിൽ ഇപ്പോൾ ഉത്സവകാലമൊക്കെ കഴിഞ്ഞു, ശാന്തമായിരിക്കുന്നു എന്ന് വിചാരിച്ച് അവർ അവിടേക്ക് താമസം മാറി. ഒരു ദിവസം രാത്രിയിൽ അമ്പലത്തിന് തൊട്ടുതാഴെ ആളുകൾ വാളുകൾ വെച്ച് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും കുത്തുകയും ബഹളം വെക്കുകയും ചെയ്യുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന ഏറ്റവും ചെറിയ കുഞ്ഞു പ്രാവ് തള്ളയോട് ചോദിച്ചു, എന്തിനാണ് മനുഷ്യനിങ്ങനെ തമ്മിൽ തല്ലിച്ചാകുന്നതെന്ന്? അപ്പോൾ ആ തള്ളപ്രാവ് അതിനോട് പറഞ്ഞു കൊടുത്തു, മനുഷ്യന് ചില സമയങ്ങളിൽ മതമിളകും, അപ്പോൾ അവർ ഇങ്ങനെ തമ്മിൽ തല്ലുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. നമുക്കങ്ങനെ ഇല്ലല്ലോ എന്ന് കുഞ്ഞു പ്രാവ് ചോദിച്ചപ്പോൾ തള്ള അതിനോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. നമ്മൾ അമ്പലത്തിൽ താമസിച്ചാലും പള്ളിയിൽ താമസിച്ചാലും ക്രിസ്ത്യൻ ദേവാലയത്തിൽ താമസിച്ചാലും നമുക്കൊരു പേരേയുള്ളൂ, എന്താണ്? പ്രാവുകളെന്ന്. മനുഷ്യൻ അങ്ങനെയല്ല. ഈ പറയപ്പെടുന്ന വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് ആരാധനയ്ക്ക് പോകുമ്പോൾ അവരെ എല്ലാം വ്യത്യസ്തമായ പേരുകളിലാണ് അറിയപ്പെടുന്നത്, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന്. മനുഷ്യൻ എന്താണ് ഇങ്ങനെയായതെന്ന് കുഞ്ഞു പ്രാവ് തള്ളയോട് ചോദിച്ചപ്പോൾ തള്ളപ്രാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രാവുകൾ എപ്പോഴും മുകളിലും മനുഷ്യൻ എപ്പോഴും താഴെയും നിൽക്കുന്നതെന്ന്.